ആകാശവാണി വാർത്താവീക്ഷണം. ANTIMICROBIAL RESISTANCE അവബോധവാരാചരണം തയ്യാറാക്കിയത് ശ്രീലത വി എസ്, മാധ്യമപ്രവർത്തക. അവതരണം ഹരിഷ്ണ. മനുഷ്യരോഗങ്ങളുടെ ചികിത്സയിൽ വിപ്ലവകരമായ മാറ്റം വരുത്തിയ കണ്ടുപിടുത്തങ്ങളിൽ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്നത് ആന്റിബയോട്ടിക്കുകളാണ്. രോഗാണുക്കളുടെ ആക്രമണത്തിൽ അനേകം മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുന്ന കാലഘട്ടത്തിൽ ഈ അത്ഭുത മരുന്നുകളുടെ കണ്ടെത്തൽ ലോകാരോഗ്യ രംഗത്തെ തന്നെ പുനർനിർവചിച്ചു. ശാസ്ത്രീയ അന്വേഷണത്തിന്റെ, പിശക് പരിശോധിച്ചു നോക്കുന്ന ഗവേഷണത്തിന്റെ ചിട്ടയായ പരിശ്രമങ്ങളുടെ കൂടിച്ചേരലിലാണ് ആന്റിബയോട്ടിക്കുകളുടെ ഇന്നത്തെ സ്ഥാനം. ആന്റിബയോട്ടിക്കുകൾ കണ്ടെത്തുന്നതിന് ഏറെ മുമ്പ് ലോകമെമ്പാടും മനുഷ്യർ പ്രകൃതിദത്ത വസ്തുക്കൾ ഉപയോഗിച്ച് രോഗങ്ങളെ നേരിടാൻ ശ്രമിച്ചിരുന്നു. പുരാതന ഈജിപ്ഷ്യർ മുറിവുകളിൽ പൂപ്പൽ പിടിച്ച അപ്പം വെച്ച് ചികിത്സിച്ചിരുന്നതും ചൈനീസ്, ഇന്ത്യ ചികിത്സാ രീതികളിൽ ചില സസ്യച്ചാറുകൾ ഉപയോഗിച്ചിരുന്നതും ഇതിന് ഉദാഹരണമാണ്. ഇവയൊക്കെ ആന്റിബയോട്ടിക്കുകളുടെ ആശയത്തിലേക്കുള്ള ആദ്യ സൂചനകളായിരുന്നു. എന്നാൽ അവ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട മരുന്നുകളല്ലായിരുന്നു. 1928 അലക്സാണ്ടർ ഫ്ലെമിംഗ് നടത്തിയ ഒരു ലളിതമായ നിരീക്ഷണമാണ് മെഡിക്കൽ ലോകം തന്നെ മാറ്റിമറിച്ചത്. അവധി കഴിഞ്ഞ് ലാബിലേക്ക് മടങ്ങിയ ഫ്ലെമിംഗ് സ്റ്റാഫിലോകോക്കസ് ബാക്ടീരിയ വളർത്തിയിരുന്ന പെട്രി ഡിഷിൽ പെനിസിലിയം എന്ന ഫംഗസ് വളർന്നതും അതിന്റെ ചുറ്റുമുള്ള ബാക്ടീരിയകൾ നശിച്ചിരുന്നതും ശ്രദ്ധിച്ചു. ഫ്ലെമിംഗ് അതിന് പെനിസിലിൻ എന്ന് പേരിട്ടു. എന്നിരുന്നാലും പെനിസിലിന്റെ വ്യാപകമായ ഉപയോഗം ഉറപ്പാക്കിയത് 1940കളിൽ ഹൊവാർഡ് ഫ്ലോറിയും ഏണസ്റ്റ് ചെയിനുമാണ്. അവർ പെനിസിലിനെ സ്ഥിരതയുള്ള ഒരു മരുന്നായി വികസിപ്പിച്ചു. തുടർന്ന് അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് വ്യാപക ഉൽപ്പാദനം ആരംഭിച്ചു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആന്റിബയോട്ടിക്കിന്റെ ശക്തി ലോകം തിരിച്ചറിഞ്ഞു. യുദ്ധകാലത്ത് മുറിവേറ്റ സൈനികരിൽ സെപ്സിസ്, ഗ്യാങ്ഗ്രീൻ തുടങ്ങിയ മരണകാരിയായ അണുബാധകൾ സാധാരണയായിരുന്നു. പെനിസിലിൻ ലഭ്യമായതിനു ശേഷം മരണനിരക്ക് നല്ല രീതിയിൽ കുറഞ്ഞു. ഇത് ആന്റിബയോട്ടിക്കുകളുടെ ലോകവ്യാപക അംഗീകാരം ഉറപ്പാക്കി. നിരവധി ആന്റിബയോട്ടിക്കുകളുടെ ജനനം 1950കളിൽ തുടങ്ങി 1970 വരെയുള്ള കാലഘട്ടത്തിലായിരുന്നു. എന്താണ് ആന്റിബയോട്ടിക്കുകൾ? ആന്റിബയോട്ടിക്കുകൾ എന്നത് ബാക്ടീരിയ എന്നു പേരുള്ള സൂക്ഷ്മജീവികളാൽ ഉണ്ടാകുന്ന അണുബാധകൾ ശമിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പ്രത്യേക തരത്തിലുള്ള മരുന്നുകളാണ്. ഇവയുടെ പ്രധാന ജോലി ബാക്ടീരിയയെ കൊല്ലുക, ബാക്ടീരിയയുടെ വളർച്ച തടയുക എന്നതാണ്. ആന്റിബയോട്ടിക് അനാവശ്യമായി തെറ്റായ രീതിയിൽ പകുതിയിൽ നിർത്തി ഉപയോഗിച്ചാൽ ബാക്ടീരിയയ്ക്ക് മരുന്നിനെതിരെ പ്രതിരോധ ശേഷിയുണ്ടാകും. ഭാവിയിൽ അതേ മരുന്ന് ഉപയോഗിച്ചാൽ ഫലം കാണില്ല. കൂടുതൽ ശക്തമായ വിലയേറിയ മരുന്നുകൾ വേണ്ടിവരും. അണുബാധ കൂടുതൽ ഗുരുതരമാകാം. ഇതാണ് ഇന്നു ലോകം ആരോഗ്യരംഗത്ത് അഭിമുഖീകരിക്കുന്ന ഒരു വലിയ വെല്ലുവിളി. വൈദ്യശാസ്ത്രത്തിലെ വലിയ നേട്ടങ്ങൾക്കൊപ്പം ഇന്ന് ആന്റിബയോട്ടിക്കുകൾ ഒരു അനിവാര്യമായ ഭീഷണിയും നേരിടുന്നു. അവയിലേറ്റവും പ്രധാനം ആന്റിബയോട്ടിക് പ്രതിരോധം ഉയരുന്നതാണ്. ബാക്ടീരിയകൾ മരുന്നിന്റെ സാന്നിധ്യത്തിൽ മാറി മാറി പുതിയ പ്രതിരോധശേഷി സ്വന്തമാക്കുമ്പോൾ ആന്റിബയോട്ടിക് പ്രവർത്തിക്കാതെ പോകുന്നു. പ്രതിരോധം ഉയരാൻ കാരണമാകുന്ന അനവധി ഘടകങ്ങളുണ്ട്.
അമിതമായ ഉപയോഗം ദോഷം ചെയ്യുന്നു. പനി, ചുമ എന്നിവയ്ക്ക് പോലും ആന്റിബയോട്ടിക് ഉപയോഗിക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷഫലമുണ്ടാക്കും. ശരിയായ ഡോസ്, കാലയളവ് പാലിക്കാതെ മരുന്ന് ഉപേക്ഷിക്കൽ തുടങ്ങിയ തെറ്റായ ഉപയോഗ രീതി ഉദ്ദേശിച്ച ഫലം ചെയ്യില്ല. ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ മരുന്നുകൾ കഴിക്കുന്ന സ്വയം ചികിത്സാ രീതി ആന്റിബയോട്ടിക്കുകളുടെ പ്രവർത്തനശേഷി ഇല്ലാതാക്കും. മൃഗസംരക്ഷണ കൃഷി മേഖലയിൽ ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം ഒട്ടും നന്നല്ല. അത് സർക്കാരും ആരോഗ്യ സംഘടനകളും നിയന്ത്രിക്കണം. ഫ്ലൂ, വൈറൽ പനി, ചിക്കൻ പോക്സ് എന്നിവയ്ക്ക് ആന്റിബയോട്ടിക് പ്രയോജനമില്ല എന്നുള്ളത് ഇന്നും പലർക്കും അറിയില്ല. ബോധവൽക്കരണത്തിലൂടെയേ അതിന് മാറ്റമുണ്ടാവുകയുള്ളൂ. പുതിയ ആന്റിബയോട്ടിക്കുകളുടെ കണ്ടെത്തൽ ഇന്ന് വളരെയധികം കുറഞ്ഞിട്ടുമുണ്ട്. കാരണം ബാക്ടീരിയകൾ വേഗത്തിൽ പ്രതിരോധശേഷി നേടുന്നു എന്നുള്ളതും ഗവേഷണം ചിലവേറിയതാണെന്നതും തന്നെ. ഇത് ഈ മേഖല നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ്. ഫാർമാ കമ്പനികൾക്ക് ഇത് സാമ്പത്തികമായി എല്ലായ്പ്പോഴും പ്രയോജനകരമല്ല. 1990കളിൽ ഗവേഷണം തുടങ്ങിയപ്പോഴും പുതിയ വിഭാഗങ്ങൾ വളരെ കുറച്ചു മാത്രമേ കണ്ടുപിടിക്കാൻ കഴിഞ്ഞുള്ളൂ. ഇപ്പോൾ ആന്റിബയോട്ടിക്കുകൾ പ്രവർത്തിക്കാത്ത അത്യന്തം ശക്തിയുള്ള സൂപ്പർ ബഗ്സ് എന്ന ബാക്ടീരിയകളും രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. ആശുപത്രികളിൽ അണുബാധയുള്ളിടത്തെല്ലാം ഇവയുടെ സാന്നിധ്യം വർദ്ധിക്കുന്നു. ഇവ മനുഷ്യരോഗ ചികിത്സയെയും ശസ്ത്രക്രിയകളെയും ഗർഭപരിചരണത്തെയും ഗൗരവമായി ബാധിക്കുന്നു. ഇത്തരം സാഹചര്യത്തിൽ ആന്റിബയോട്ടിക്കുകളുടെ ഭാവി സംരക്ഷിക്കാൻ ചില പ്രധാന ചുവടുവയ്പ്പുകൾ നാം അത്യന്താപേക്ഷിതമായി കൈക്കൊണ്ടേ മതിയാകൂ. ഉത്തരവാദിത്തത്തോടെ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുക. അതായത് ഡോക്ടർ നിർദ്ദേശിച്ചാൽ മാത്രമേ ഉപയോഗിക്കാവൂ. കാലാവധി പൂർത്തിയാക്കുക. സ്വയം മരുന്ന് വാങ്ങൽ ഒഴിവാക്കുക. വാക്സിനേഷൻ ശക്തമാക്കുക. ആരോഗ്യ നിർദ്ദേശങ്ങൾ, കൈകഴുകൽ, ശുചിത്വശീലങ്ങൾ എന്നിവ പാലിക്കുക തുടങ്ങിയവ പ്രധാന കാര്യങ്ങളാണ്. ലോകാരോഗ്യ സംഘടന, വിവിധ രാജ്യങ്ങൾ, ശാസ്ത്രീയ സംഘടനകൾ എന്നിവർ പുതിയ ആന്റിബയോട്ടിക്കുകൾ കണ്ടെത്താനായുള്ള പരിശ്രമത്തിലാണ്. അത് പ്രോത്സാഹിപ്പിക്കുക. ആന്റിബയോട്ടിക്കുകളുടെ കണ്ടുപിടുത്തം മനുഷ്യരാശിക്ക് ലഭിച്ച ഏറ്റവും വലിയ വൈദ്യശാസ്ത്ര നേട്ടങ്ങളിൽ ഒന്നാണ്. എങ്കിലും അതേ മരുന്നുകൾ ലോകത്തിനാകെ ഒരു വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. അവബോധമില്ലാത്ത ഉപയോഗം, അനാവശ്യമായി മരുന്ന് നൽകൽ, ചികിത്സാ രീതികൾ പാലിക്കാതിരിക്കുക തുടങ്ങിയ കാരണങ്ങളാൽ ആന്റിബയോട്ടിക്കുകൾക്ക് നേരെ ബാക്ടീരിയകൾ പ്രതിരോധ ശേഷി നേടിക്കൊണ്ടിരിക്കുന്നു. ഈ പ്രവണത തുടർന്നാൽ 2050ഓടെ ആന്റിബയോട്ടിക് പ്രതിരോധം ലോകത്ത് കോടിക്കണക്കിന് മരണങ്ങൾക്ക് കാരണമാകുമെന്നാണ് ഗവേഷണങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നത്. ചികിത്സിക്കാനാകാത്ത സൂപ്പർ ബഗുകൾ എന്ന പുതിയ ഭീഷണി ഉയർന്നുവരുന്നതും ആശങ്കാകരമാണ്. ഇതൊന്നും കണ്ട് ഭയപ്പെടാനല്ല, മറിച്ച് ഉത്തരവാദിത്തത്തോടെ സമീപിക്കാൻ വേണ്ടിയാണ് നമ്മൾ മുന്നോട്ട് വരേണ്ടത്. ആന്റിബയോട്ടിക്കുകൾ മനുഷ്യർക്ക് ലഭിച്ച മഹത്തായൊരു ശാസ്ത്ര പാരമ്പര്യം തന്നെയാണ്. പക്ഷേ അതിന്റെ ഫലപ്രാപ്തി സംരക്ഷിക്കേണ്ടത് മറ്റെല്ലാ കാര്യത്തിലും എന്ന പോലെ ഓരോ വ്യക്തിയുടെയും ഓരോ ആരോഗ്യ പ്രവർത്തകരുടെയും രാജ്യത്തിന്റെ തന്നെയും കടമയാണ്. ശരിയായ ഉപയോഗം, ശുചിത്വം, വാക്സിനേഷൻ, ഗവേഷണത്തിൽ നിക്ഷേപം, കർഷക മൃഗസംരക്ഷണ മേഖലയിൽ നിയന്ത്രണം എന്നിവ ഉറപ്പാക്കുന്നുവെങ്കിൽ ഈ അത്ഭുത മരുന്നുകൾ ഭാവിയിലും മനുഷ്യരാശിക്ക് കാവൽ നിൽക്കും.
അനാവശ്യമായി ഉപയോഗിച്ചാൽ ആന്റിബയോട്ടിക്കുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു ലോകമാകും നമ്മെ കാത്തിരിക്കുന്നത്. ഉത്തരവാദിത്ത ബോധത്തോടെ ഉപയോഗിച്ചാൽ മനുഷ്യാരോഗ്യത്തിന്റെ നെടും തൂണായി ആന്റിബയോട്ടിക്കുകൾക്ക് തലമുറകൾക്കപ്പുറവും തുടരാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആന്റിബയോട്ടിക്കുകളുടെ ദുരുപയോഗം ഒരിക്കലും അഭികാമ്യമല്ല. ശാസ്ത്രവും സമൂഹവും ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ മാത്രമേ ഈ അത്ഭുത മരുന്നുകൾ ഭാവി തലമുറകൾക്ക് ഉപകരിക്കൂ. ഇന്നത്തെ സാമൂഹ്യ സാഹചര്യത്തിൽ ആന്റിബയോട്ടിക് മരുന്നുകളുടെ ദുരുപയോഗം വളരെ ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നമായി മാറുകയാണ്. ദുരുപയോഗം മൂലം ബാക്ടീരിയകൾ പ്രതിരോധശേഷി സ്വായത്തമാക്കുകയും സാധാരണ രോഗങ്ങൾ പോലും ഭീകരരൂപം പ്രാപിക്കുകയും ചെയ്യുന്നു. അതിനാൽ ആന്റിബയോട്ടിക് ഉപയോഗം നിയന്ത്രിക്കാനും ദുരുപയോഗം തടയാനുമുള്ള നടപടികൾ അനിവാര്യമാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ആന്റിബയോട്ടിക് ഉപയോഗിക്കുക. മരുന്നുപയോഗിച്ച് 3 ദിവസത്തിനു ശേഷം രോഗലക്ഷണങ്ങൾ കുറയുമ്പോൾ മരുന്ന് നിർത്തുന്ന ശീലം വളരെ അപകടകാരിയാണ്. മരുന്ന് ഉദ്ദേശിച്ച ദിവസങ്ങൾ പൂർണ്ണമായി കഴിച്ചു തീർക്കണം. അപ്പോൾ മാത്രമേ രോഗകാരികളായ ബാക്ടീരിയകൾ മുഴുവനായും നശിക്കുകയുള്ളൂ. വീട്ടിൽ ശേഷിച്ചിരിക്കുന്നു എന്ന കാരണം കൊണ്ട് ആന്റിബയോട്ടിക് ഉപയോഗിക്കുന്ന ശീലം നല്ലതല്ല. രോഗത്തെ ആശ്രയിച്ച് ഡോക്ടർ ശരിയായ മരുന്നും ഡോസും നിശ്ചയിക്കുന്നതിനാൽ പഴയ മരുന്നുകൾ വീണ്ടും ഉപയോഗിക്കുവാൻ പാടില്ല. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക് നൽകുന്ന പ്രവണത കുറഞ്ഞില്ലെങ്കിൽ ദുരുപയോഗം തീരില്ല. അതിനാൽ ഫാർമസികൾ മരുന്ന് നൽകുന്നത് കർശനമായി നിയന്ത്രിക്കണം. അടുത്തതായി വേണ്ടത് ബോധവൽക്കരണമാണ്. ആന്റിബയോട്ടിക് പ്രതിരോധം എന്താണ്, അതിന്റെ അപകടങ്ങൾ എന്താണ്, ആന്റിബയോട്ടിക് എപ്പോഴാണ് വേണ്ടത് എന്നതിനെക്കുറിച്ച് ബോധവൽക്കരണ ക്യാമ്പുകൾ, സ്കൂളിൽ പഠന പരിപാടികൾ, മാധ്യമ പ്രചാരണം മുതലായവ വഴി ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക. ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും നിർദ്ദേശങ്ങൾ പാലിച്ച് മാത്രം ആന്റിബയോട്ടിക്കുകൾ നിർദ്ദേശിക്കുക. ഇത് കർശനമായി ഓരോരുത്തരും തങ്ങളുടെ ഉത്തരവാദിത്തമായി കണ്ട് പാലിച്ചേ മതിയാകൂ. ശുചിത്വശീലങ്ങൾ പാലിച്ച് വാക്സിനുകൾ സ്വീകരിച്ച് രോഗങ്ങൾ തന്നെ ഒഴിവാക്കാനാകും. രോഗം കുറയുമ്പോൾ ആന്റിബയോട്ടിക് ആവശ്യമായി വരുന്ന സാഹചര്യവും സ്വാഭാവികമായി കുറയും. ആന്റിബയോട്ടിക് ദുരുപയോഗം ഒരാളുടെ മാത്രം പ്രശ്നമല്ല, മുഴുവൻ സമൂഹത്തെയും ബാധിക്കുന്ന ഒരു ഭീഷണിയാണ്. ഇത് തടയാൻ സ്വയബോധം, നിർദ്ദേശപാലനം, ശുചിത്വം, ആശുപത്രികളിലെ കർശന നിയന്ത്രണം എന്നിവ ഒരുമിച്ച് ചേർത്ത് ഫലം കണ്ടെത്തണം. ശരിയായ രീതിയിൽ ആന്റിബയോട്ടിക് ഉപയോഗിക്കുമ്പോൾ മാത്രമേ ഭാവി തലമുറയ്ക്ക് സുരക്ഷിതമായ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കാനാകൂ. ആന്റിബയോട്ടിക് മരുന്നുകളുടെ തെറ്റായ ഉപയോഗം തടയുക എന്ന ലക്ഷ്യവുമായി ANTIMICROBIAL RESISTANCE അവബോധ വാരാചരണത്തിന് രാജ്യമൊട്ടുക്ക് തുടക്കമായി. ഇപ്പോൾ പ്രവർത്തിക്കുക, വർത്തമാനകാലം സംരക്ഷിച്ചാൽ ഭാവി സുരക്ഷിതമാകും എന്നതാണ് ഈ വർഷത്തെ സന്ദേശം. ഈ മാസം 24 വരെ നീളുന്ന വാരാചരണത്തിന്റെ ഭാഗമായി രാജ്യമെമ്പാടും ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് കേവലം ഒരാഴ്ചത്തെ ബോധവൽക്കരണ പരിപാടിയായി മാത്രം കാണാതെ അതിൽ നിന്ന് ലഭിക്കുന്ന അറിവ് അതേപടി ഓരോരുത്തരും പാലിക്കുകയാണെങ്കിൽ വൈദ്യശാസ്ത്രത്തിന്റെ ഈ വരദാനം മനുഷ്യരാശിക്ക് ഏറെക്കാലം പ്രയോജനപ്പെടുത്താം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.